സിനിമയാണെങ്കിൽ ഒരു പേരിലെന്തിരിക്കുന്നു, പക്ഷേ എഫ് I R സിനിമയാണെങ്കിൽ പോസ്റ്ററിൽ പോലും അറബി പദം പാടില്ല. നാദിർ ഷാ സംവിധാനം ചെയ്ത ഈശോ എന്ന സിനിമയ്ക്കെതിരെ ഒരിക്കൽ ക്രിസ്ത്യാനികൾ പ്രതികരിച്ചപ്പോൾ ക്രിസ്ത്യാനികൾ മുഴുവൻ വർഗീയവാദികളായി. ഇപ്പോൾ ചിലരുടെ കാര്യം വന്നപ്പോൾ അവർക്ക് സഹിക്കുന്നില്ല. കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നിന് റിലീസ് ചെയ്ത എഫ് I R എന്ന സിനിമയ്ക്കെതിരെ ഓൾ ഇന്ത്യ മുസ്ലിം അസോസിയേഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് കാരണമെന്നല്ലേ? വിഷ്ണു വിശാൽ നായകനായ ഈ സിനിമയുടെ പോസ്റ്ററിൽ ഉപയോഗിച്ചിരിക്കുന്ന ഷഹാദ എന്ന അറബിക് വാക്കാണ് കാരണം. ഇത് തങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു. അതിനാൽ ആ വാക്ക് സിനിമയുടെ പോസ്റ്ററിൽ നിന്നും ഒഴിവാക്കണം എന്നതാണ് സംഘടനയുടെ ആവശ്യം. തെലങ്കാന സർക്കാരിന്റെ മുമ്പിലാണ് സംഘടന ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇസ്ലാം മതവിശ്വാസികൾ കൂടുതലുള്ള രാജ്യങ്ങളിൽ ഈ സിനിമ നിരോധിച്ചിട്ടുമുണ്ട്. ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ ആരാധിക്കുന്ന ദൈവപുത്രനായ ഈശോയുടെ നാമം നാദിർ ഷാ എന്ന രണ്ടാം കിട സിനിമാ സംവിധായകൻ തന്റെ മൂന്നാം കിട സിനിമയ്ക്ക് ഉപയോഗിച്ചപ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് വാദിച്ചു ഒരു കൂട്ടരും ഇവിടുത്തെ മാധ്യമങ്ങളും. ആരും ഒന്നും മിണ്ടിപ്പോകരുത്, ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് അന്ന് ചോദിച്ച പലരും ഇന്ന് ഇവിടെ തന്നെയുണ്ട്. അവരൊന്നും എഫ് I R cinema വിവാദത്തോട് പ്രതികരിക്കാൻ തയ്യാറല്ല. എന്താണെന്നറിയില്ല, അവരൊന്നും ഈ വാർത്ത അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അഥവാ കേട്ട ഭാവം നടിക്കുന്നില്ല. നാദിർ ഷാ തന്റെ സിനിമയ്ക്ക് ഈശോ എന്ന പേരിട്ടതിനെതിരെ കേരളത്തിലെ ക്രൈസ്തവർ ഒന്നടങ്കം രംഗത്ത് വന്നിരുന്നു. എന്നാൽ അന്ന് ക്രൈസ്തവരോട് സിനിമാക്കാരും ഇവിടുത്തെ ബുദ്ധിജീവികളടക്കം പലരും പറഞ്ഞത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തരുത് എന്നായിരുന്നു. ഏതൊരു കലാസൃഷ്ടിയുടെ മേലും അത് നിർമ്മിച്ച കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നായിരുന്നു അന്ന് പലരും വാദിച്ചത്. പല ക്രൈസ്തവ നാമധാരികളെയും ഇറക്കിവിട്ടാണ് സിനിമാക്കാർ ക്രൈസ്തവരുയർത്തിയ പ്രതിഷേധങ്ങളെ പ്രതിരോധിച്ചത്. ഇതേ തുടർന്ന് ഈശോയ്ക്ക് പിന്നാലെ കേശു ഈ വീടിന്റെ നാഥൻ എന്ന പേരിൽ മറ്റൊരു സിനിമയും നാദിർ ഷായുടെ സംവിധാനത്തിൽ പുറത്തു വന്നിരുന്നു. പല ക്രൈസ്തവരുടെയും വീടിന് മുന്നിൽ യേശു ഈ വീടിന്റെ നാഥൻ എന്ന സ്റ്റിക്കർ പതിക്കുന്ന പതിവുണ്ട്. ഇതിനെക്കൂടി അപമാനിക്കുന്ന തരത്തിലാണ് നാദിർ ഷാ സിനിമയുടെ പേരിട്ടത്. അന്ന് എല്ലാവരും നാദിർ ഷായ്ക്ക് കൂടെ പിടിച്ചു. പക്ഷേ അന്ന് നാദിർ ഷായുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടെ മുറവിളി കൂട്ടിയവർ എന്തുകൊണ്ട് ഷഹാദ എന്ന അറബി പദം എഫ് I R സിനിമയുടെ പോസ്റ്ററിൽ നിന്ന് മാറ്റണമെന്ന വാദം കാണുന്നില്ല? അന്ന് ഈശോ എന്ന പേര് സിനിമയ്ക്ക് നൽകുന്നതിനെതിരെ ക്രൈസ്തവർ സംസാരിച്ചപ്പോൾ അവരെ വർഗീയവാദികളും മോശക്കാരുമാക്കി ഒറ്റപ്പെടുത്തിയിരുന്നു ഇവിടുത്തെ ചാനലുകളിലെ അന്തിച്ചർച്ച ജഡ്ജിമാർ.
ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച പോലും വേണ്ട. ഇത് മാധ്യമങ്ങൾക്ക് ഒരു വിഷയമേ അല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ഇവിടെ ചിലർക്ക് മാത്രം മതി. ക്രൈസ്തവർക്കെതിരെ ആര് പറഞ്ഞാലും അവരെ തേടി ആയുധവുമായി ആരും എത്തില്ല. പക്ഷേ മറ്റു ചിലരുടെ വിഷയത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞാൽ ചിലപ്പോൾ കൈയും തലയും കാണില്ല. ചിലർക്ക് മാത്രമല്ല ഇവിടെ അവരവരുടെ അഭിപ്രായം തുറന്നു പറയാനും പ്രതികരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുള്ളത്. അത് ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് എല്ലാവരും ഓർത്താൽ നന്ന്.